എക്സ് വൈ ഇവയുടെ ശരാശരി പത്ത്, വൈ സെഡ് ഇവയുടെ ശരാശരി പന്ത്രണ്ട്, എക്സ് സെഡ് ഇവയുടെ ശരാശരി പതിനൊന്നായാൽ എക്സിൻ്റെ വില കാണുക. എക്സ് വൈ ഇവയുടെ ആവറേജ് പത്താണ്. എക്സ് വൈ ഇതിൻ്റെ ശരാശരി പത്ത്. അപ്പം നമുക്ക് എന്തെഴുതാം? എക്സ് വൈയുടെ ശരാശരി എങ്ങനെ എഴുതുക? എക്സ് പ്ലസ് വൈ ബൈ രണ്ട് അല്ലേ? ശരാശരി പറഞ്ഞാൽ രണ്ടും കൂടി കൂട്ടി രണ്ട് കൊണ്ട് ഹരിക്കുക. ശരാശരി പറഞ്ഞാൽ രണ്ടും കൂടി കൂട്ടി രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ X plus Y by two is equal to ten. നമുക്ക് ഈ ബൈ ടു അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ടെൻ ടു ആവും, ബൈ ടു അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ടു, അതായത് എക്സ് പ്ലസ് വൈ സമം പത്ത് ഇൻറ്റു രണ്ട് ഇരുപത്. ഇത് ഇക്വേഷൻ ഒന്നിരിക്കട്ടെ. ഇതുപോലെ വൈ സെഡ് ശരാശരി പന്ത്രണ്ട്, വൈ സെഡ് ശരാശരി പന്ത്രണ്ട് എന്തെഴുതാം? വൈ പ്ലസ് ഇസഡ് ബൈ രണ്ട് സമം പന്ത്രണ്ട്. അതിന്ന് വൈ പ്ലസ് സെഡ് സമം പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാല്, ഇക്വേഷൻ രണ്ട്. അതുപോലെ ഇതെന്താ വരിക? എക്സ് സെഡ് ശരാശരി. അപ്പോൾ എക്സ് പ്ലസ് സെഡ് ബൈ രണ്ട് സമം പതിനൊന്ന്. ഇതിന്ന് എക്സ് പ്ലസ് സെഡ് സമം രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ആവും, പതിനൊന്ന് ഇൻറ്റു രണ്ട് ഇരുപത്തിരണ്ട്. മൂന്ന് സമവാക്യങ്ങൾ നമുക്ക് കിട്ടി. നമുക്ക് ഒന്നാം സമവാക്യത്തിന് രണ്ടാം സമവാക്യം കുറയ്ക്കാം. ഒന്നാം ഇക്വേഷനിൽ നിന്ന് രണ്ടാമത്തെ ഇക്വേഷൻ കുറയ്ക്കുക, ഒന്നിന്ന് രണ്ട് കുറയ്ക്കുക. എക്സ് എന്ന് കുറയ്ക്കാൻ ഇവിടെ എക്സ് ഇല്ല, അപ്പോൾ എക്സ് അതുപോലെ ടു. വൈ എന്ന് കുറയ്ക്കാൻ വൈ ഉണ്ട്, അത് പൂജ്യമായി പോയി. വൈ എന്ന് വൈ കുറച്ച് എക്സ് എന്ന് കുറയ്ക്കാനില്ല, എക്സ് അതുപോലെ ടു. വൈ എന്ന് വൈ കുറച്ചാൽ പൂജ്യമായി. ഇനി ഇവിടുന്ന് ഒന്നുമില്ല, കുറയ്ക്കണം സെഡ്. ഒന്നും ഇവിടെ ഇതിന്ന് ഇവിടെ ഒന്നുമില്ല കുറയ്ക്കാൻ, ഇവിടെ സെഡ് കുറയ്ക്കണം. അപ്പോൾ മൈനസ് സെഡ് സമം ഇരുപതിന്ന് ഇരുപത്തിനാല് കുറച്ചാൽ നെഗറ്റീവ് നാല്. ഇതൊരു പുതിയ ഇക്വേഷൻ കിട്ടി. ഈ ഇക്വേഷൻ്റെ താഴെ ഈ ഇക്വേഷൻ മൂന്നാമത്തെ എടുത്ത് എഴുതുക. എന്താണ്? എക്സ് പ്ലസ് സെഡ് സമം ഇരുപത്തി രണ്ട്. ഈ രണ്ട് ഇക്വേഷൻ കൂടി നമുക്ക് കൂട്ടാം. എക്സും എക്സും കൂട്ടുമ്പോൾ രണ്ട് എക്സ്, നെഗറ്റീവ് സെഡും പോസിറ്റീവ് സെഡും കൂട്ടുമ്പോൾ പൂജ്യമായി പോയി. ഇരുപത്തിരണ്ട് നെഗറ്റീവ് നാല് കൂട്ടുമ്പോൾ വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന് ചിഹ്നം സമം പതിനെട്ട്. രണ്ട് എക്സ് സമം പതിനെട്ടായ എക്സ് സമം പതിനെട്ട് ബൈ രണ്ട്, ഉത്തരം ഒൻപത്.